പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സ്റ്റിവിൻ, ഞാൻ കാലടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് നാലാം തീയതിയാണ്. ഞാൻ I L T S exam പാസ്സാവുന്നതിന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ഒരു കൊല്ലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു യു കെയിൽ ജോലിക്ക് പോകണമെന്നുള്ളത്. അതിനായി ഞാൻ I L T S coaching ചെയ്തെങ്കിലും എനിക്ക് എക്സാം സാ- എഴുതാൻ സാധിച്ചില്ല. ഞാൻ ആറ് മാസം കഴിഞ്ഞിട്ടാണ് എക്സാം എഴുതുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ആറ് ദിവസത്തിനകം ഞാൻ എക്സാം എഴുതി. അച്ഛനെ കാണാൻ വന്നെങ്കിലും എനിക്ക് സാധിച്ചില്ല. ആദ്യത്തെ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ ഇങ്ങനെ ആ സെൻറ്ററിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രായ അമ്മ എന്നെ നോക്കി ചിരിക്കണ ഞാൻ കണ്ടു. ഒരു മരത്തിൻ്റെ ചൂട്ടിൽ നിൽക്കാറുണ്ട് അമ്മ. അപ്പോൾ ഞാൻ ചിരിച്ചു ആദ്യം. പിന്നെ എന്നെ നോക്കണ കണ്ടപ്പോൾ ഞാനും നോക്കി. പിന്നെ ഞാൻ അവിടെ നിന്ന് മാറി നിന്നു. അപ്പോൾ ആ അമ്മ എൻ്റെ അടുത്തേക്ക് വന്നു. അടുത്ത് നോക്കി വന്നിട്ട് അമ്മ പറഞ്ഞു, വേറെ ഒന്നും അമ്മ പറഞ്ഞില്ല, മോന് നല്ല മനസ്സുണ്ട്, മോന് പുറത്തു പോകാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കാറുണ്ട് എക്സാമിന്. അതുകൊണ്ട് ഞാൻ എക്സാം എഴുതാൻ കയറി. എനിക്ക് സ്പീക്കിങ് ഭയങ്കര പാടായിരുന്നു. എനിക്ക് സ്പീക്കിംഗ് കിട്ടിയില്ല. ബാക്കി എല്ലാത്തിനും സ്കോർ ഉണ്ടായിരുന്നു. എനിക്ക് ഓവറോള് ഫൈവ് പോയിൻറ്റ് ഫൈവ് വേണമായിരുന്നു. എനിക്കത് ലഭിച്ചില്ല. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് വീണ്ടും പ്രാർത്ഥിക്കുകയും അച്ഛനെ കാണാൻ ശ്രമിക്കുകയും ചെയ്തു. മൂന്നാഴ്ചക്കുള്ളിൽ ഞാൻ എക്സാം എഴുതാനായിട്ട് ബുക്ക് ചെയ്തു. അച്ഛനെ കാണാൻ വന്നു. അച്ഛനെ കാണാൻ പറ്റി. ഏഹ് അതിനുശേഷം എക്സാം എഴുതാൻ പോയെങ്കിലും എക്സാം ഭയങ്കര പാടായിരുന്നു. എനിക്കത് സ്പീക്കിംഗ് തന്നെ ഒന്നും തന്നെ പറയാൻ കിട്ടിയില്ല. പക്ഷേ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ എന്തെങ്കിലും പറയാനായിട്ട് എന്നെ സഹായിക്കണം മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എന്താ സ്പീക്കിങ്ങിന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ രണ്ട് മിനിറ്റ് സംസാരിക്കാനുണ്ടായിരുന്നു സ്പീക്കിങ്ങിൽ. ഞാൻ എന്താ പറഞ്ഞതെന്ന് അറിയില്ല. പക്ഷേ എന്നാലും എൻ്റെ ചുണ്ടുകൾ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായില്ല ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്. റിസൾട്ട് വന്നതിന് ശേഷം എനിക്ക് സ്പീക്കിങ്ങിന് നല്ല മാർക്കുണ്ടായിരുന്നു. എനിക്ക് പോകാനുള്ള സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം യു കെയിലേക്ക് രണ്ടാം സാക്ഷ്യം യു കെയിലേക്കുള്ള വിസയുടേതായിരുന്നു. യു കെയിലേക്ക് വിസയ്ക്ക് കൊടുക്കാനായിട്ട് ഞാൻ കൊടുത്തെങ്കിലും എനിക്കത് കസിൻ പറഞ്ഞ് രണ്ട് മൂന്ന് മാസം എടുക്കും, അല്ലെങ്കിൽ ഒരു ആറ് മാസം എടുക്കും, നമുക്കത് ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കസിൻ ചേട്ടൻ യു കെയിലാണ്, ആൾ ബിസിനസ്സായിട്ട് നിൽക്കുന്നതാണ്, തിരക്കുള്ള ആളാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ സമയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഉം, നോക്കാമെന്ന് പറഞ്ഞ് ആറ് മാസത്തിനകം നോക്കാമെന്ന് പറഞ്ഞു. മെഡിക്കലൊന്നും ഇപ്പോൾ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഒന്നും എടുത്തില്ലായിരുന്നു. അതിനുശേഷം ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും ധ്യാനം കൂടുകയൊക്കെ ചെയ്തായിരുന്നു. ആദ്യമൊന്നും എനിക്ക് ധ്യാനം കേൾക്കാൻ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ധ്യാനം കേൾക്കുമെങ്കിലും തീരാറായ തീരാറായ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇടയ്ക്ക്. പിന്നീട് എനിക്ക് എപ്പോഴും ധ്യാനം കേൾക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എപ്പോഴും ധ്യാനം കേട്ടുകൊണ്ടിരിക്കും. അച്ഛൻ്റെ ടോക്ക് വരുമ്പോൾ ഭയങ്കര മനസ്സിന് സന്തോഷമായിരുന്നു. ഇപ്പോൾ കാറിൽ വരുമ്പോൾ തന്നെയാണെങ്കിലും ഞാനിങ്ങനെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കും. ഒറ്റയ്ക്കുള്ളപ്പോൾ ധ്യാനം കേൾക്കുമ്പോൾ ഭയങ്കര മനസ്സിന് സന്തോഷം സമാധാനം കിട്ടുമായിരുന്നു. അതുപോലെ സാക്ഷ്യങ്ങളും കേൾക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ എനിക്ക് മെസ്സേജ് അയക്കായിരുന്നു, എൻ്റെ സ്കോറിൻ്റെ ഇത് അയച്ചാൽ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ I L T എസിൻ്റെ സ്കോറ് ചേട്ടൻ അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും വേഗം എടുത്തോളാൻ പറഞ്ഞു. മെഡിക്കലും പി സി സി എല്ലാം എടുത്തോളാൻ പറഞ്ഞു. എല്ലാം ഒരു മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് സാധിച്ചു. പിന്നെ ആ ആ ഓക്കെ പിന്നെ വിസയ്ക്ക് കൊടുത്തെങ്കിലും റിജക്ഷൻ വരുമെന്ന് ചെറിയ പേടിയുണ്ടായിരുന്നു എനിക്ക്. ഞാൻ വിസയ്ക്ക് കൊടുത്തിട്ട് എനിക്ക് നാല് ദിവസത്തിനകം വിസ കിട്ടിയായിരുന്നു. വിസ കിട്ടുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ ഗ്രോട്ടോയിൽ കൊന്ത നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ കൊന്തയ്ക്ക് നിൽക്കായിരുന്നു. ഞാൻ കുറച്ച് മാറി നിൽക്കായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡ് മൊത്തം ബ്ലൈൻഡായി പോവുകയും മാതാവ് ഇരിക്കുന്നൊരു ഇത് രൂപം എനിക്ക് പ്രത്യക്ഷ കാണാൻ പറ്റുകയും ചെയ്തു. അതിനകത്ത് എൻ്റെ പാസ്പോർട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിൽ ഒത്തിരി സന്തോഷമായി. ഒരു ഇരുട്ടായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ മാതാവിനെ കണ്ടത്. ഇങ്ങനത്തെ രൂപം തന്നെ ഇരുട്ടായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇരിക്കുന്ന രൂപം എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ വീട്ടിൽ വന്ന് അമ്മോട് പറഞ്ഞ് മാതാവിൻ്റെ കയ്യിൽ എനിക്ക് പാസ്പോർട്ട് ഇരിക്കുന്ന പോലെ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നാണ്, എനിക്ക് ആലുവയിൽ നിന്നാണ് പാസ്പോർട്ട് കിട്ടിയത്. ഞാനിവിടെ വന്നിട്ടാണ് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് പാസ്പോർട്ട് തുറന്ന് നോക്കിയത്. അതിനകത്ത് വിസ ഉണ്ടായിരുന്നു. എനിക്ക് മൂന്ന് ദിവസം നാല് ദിവസം മുമ്പാണ് വിസ കിട്ടിയത്. ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ നാളെ പോവും. നാളെ പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. പിന്നെ ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്ന സമയത്ത് മേളിലിരുന്നപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ചായിരുന്നു, കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞാൻ എക്സാം എഴുതി കഴിഞ്ഞായിരുന്നു. പക്ഷേ എനിക്കൊന്നും ആയിട്ടില്ല. ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞു സമയം എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനാകെ വിഷമത്തിലായിരുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് യു കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്ററോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് കാര്യങ്ങൾ നടക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഉവ്വ നടക്കുന്നുണ്ട്, ഞാൻ അടുത്ത മാസം പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഞാൻ ഒരു സാധനം കൊടുത്തിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ എൻ്റെ മനസ്സിലാ തോന്നിച്ച് അങ്ങനെ ഞാൻ സിസ്റ്റർ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു അടുത്ത മാസം ഞാൻ പോകുമെന്ന് പറഞ്ഞ്. ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഉടമ്പടി പുതുക്കിയത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിഞ്ഞു എനിക്ക്. ഇത്ര അനുഗ്രഹം തന്ന ദൈവം മാതാവിനും ദൈവത്തിനും ഒരുപാട് നന്ദി.
ആ എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരെ എനിക്കിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. പിന്നെ ഒരു കസിൻ ചേച്ചിനെ ഞാൻ കൊണ്ടുവന്നിരുന്നു. ഞങ്ങളുടെ കമ്പനിയിലും ഞാൻ വർക്ക് ചെയ്തൊരു കമ്പനിയിൽ പത്രം കൊടുക്കാനൊക്കെ പോകുമ്പോൾ എല്ലാ ഈ സാർമാരൊക്കെ കളിയാക്കാറുന്നു. പത്രം കൊടുക്കാനൊക്കെ പോകുമ്പോൾ ചേച്ചിമാരൊക്കെ കൊടുക്കുമെങ്കിൽ ചേച്ചിമാർക്കെല്ലാം വിശ്വാസം ഉണ്ടായിരുന്നു. സാർമാർക്ക് കൊടുക്കുമ്പോൾ പോകുമ്പോൾ സാർമാർക്ക് ഭയങ്കര കളിയാക്കൽ അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് ഇതിൻ്റെ പുറകെ പോകാനുള്ള വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കാമായിരുന്നു. അപ്പോൾ ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഞാൻ മനസ്സിലാഗ്രഹിക്കായിരുന്നു, മാതാവ് എനിക്ക് ഇവരുടെ മുമ്പിൽ ഇവരെ നിന്ന് പറയാനായിട്ടൊരു സാക്ഷ്യം നൽകണമേ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മാസം മുമ്പാണ് റിസൈൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്ന് കമ്പനി പോയി അവരോടെല്ലാവരോടും പറഞ്ഞ് ഞാൻ പറഞ്ഞ മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാൻ പോവാന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയ അനുഗ്രഹം ഒരു മാസത്തിനകം എൻ്റെ യു കെയിൽ പോകാനുള്ളതൊക്കെ ശരിയായി. അവരെല്ലാവരും അത്ഭുതത്തോടെയാണ് ചോദിച്ചത്, നീ നാളെ പോവുമോന്നാണ് ചോദിച്ചത്. എല്ലാവരും എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ആ പിന്നെ പ്രാ കുടുംബ പ്രാർത്ഥനയിൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാൻ പുറത്തൊക്കെ പോയി കറങ്ങിയൊക്കെ നടന്ന് ഇങ്ങനെ പ്രാർത്ഥനയ്ക്കൊക്കെ കയറാറില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ കുർബാനയ്ക്കൊന്നും പോകാറുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് ഞാൻ തന്നെ അമ്മേനെ വിളിച്ചിരുത്തി പ്രാർത്ഥന എത്തിപ്പിക്കും, പ്രാർത്ഥന ഇരിക്കും. പിന്നെ ബൈബിള് വായിക്കും, മുട്ടുകുത്തിയിരുന്ന് തന്നെ അരമണിക്കൂർ ബൈബിള് വായിക്കും. പിന്നെ പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം കുർബാനയ്ക്ക് പോകാറുണ്ട്.
ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാന്നിധ്യമായി ഞാൻ വരും. എഴുപത്തൊന്നാം സങ്കീർത്തനം പതിനാറാം തിരുവചനമാണ്. സ്റ്റീവിൻ ദേവസി എങ്ങനെയാണ് ഈ തിരുവൾത്താരയിൽ കയറി നിന്ന് തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്തുന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. തനിക്ക് വിദേശത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹം, യു കെയിൽ പോയി ജോലി ചെയ്യണം, അത് ആഗ്രഹം തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞു. എന്നാൽ തനിക്ക് അതിനുള്ള സാഹചര്യങ്ങളൊന്നും തെളിഞ്ഞു വരുന്നില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയായിരുന്നു ഈ മകൻ്റെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ വന്നിരുന്നത് പോലും കൃപകളായി എങ്ങനെ മാറി, എങ്ങനെയാണ് പിന്നീട് തൻ്റെ ജീവിതത്തിൽ വ്യക്തി ജീവിതത്തിലൊക്കെ മാറ്റം വരുന്നത്, തനിക്ക് തൻ്റെ ഓഫീസിൽ തന്നെ എങ്ങനെ ഈശോയെ പ്രഘോഷിക്കാൻ പറ്റി, മഹത്വപ്പെടുത്താൻ പറ്റി, ഇവരുടെയൊക്കെ മുമ്പിൽ എനിക്ക് വന്ന് എനിക്ക് അമ്മ ചെയ്ത പരിശുദ്ധ അമ്മയിലൂടെ എൻ്റെ ഈശോ എനിക്ക് ചെയ്ത അത്ഭുതങ്ങൾ അതെനിക്ക് പറയണം എന്നുള്ള ഒരു തീരുമാനത്തോടെയാണ് ഈ മകൻ അവിടെ നിന്ന് പോന്നത്. ഇന്നലെയാണ് ഈ മകൻ്റെ ടിക്കറ്റ് കിട്ടുന്നത്. നാളെ പത്ത് മുപ്പതിന് രാവിലെ ഈ മകൻ ഇവിടുന്ന് പോവുകയാണ്. അപ്പോഴങ്ങനെയുള്ള ഒരു സ്പീഡി പ്രോഗ്രാമാണ് അമ്മ നമുക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അമ്മ എലിസബത്തിനെ, പരിശുദ്ധ അമ്മ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോകുന്നത് വളരെ തിടുക്കത്തിലാണ്. ആ ഒരു തിടുക്കം അമ്മ അമ്മയുടെ ജീവിതത്തിലുണ്ട്, നമ്മുടെ ജീവിതത്തിലും. നാം അമ്മയ്ക്ക് വേണ്ടിയും ഈശോയ്ക്ക് വേണ്ടിയും തീക്ഷ്ണത നിറഞ്ഞവരാകുമ്പോൾ ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാന്നിധ്യമായിട്ട് നാമും പെരുമാറുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ പ്രവർത്തന മേഖലകളിലും ആത്മീയ ജീവിതത്തിലുമൊക്കെ ആ മാറ്റം വരുത്തുവാൻ നാം തയ്യാറാകുമ്പോൾ നമുക്ക് പിന്നീട് കിട്ടുന്നതൊക്കെ സ്പീഡപ്പായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അമ്മ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും താമസം വരുത്തില്ല. അതാണ് നമുക്ക് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ കാണുവാൻ കഴിയുന്നത്. തൻ്റെ ജീവിതത്തിൽ താൻ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒത്തിരിയേറെ വിഷമിച്ച് വളരെ വറീഡായിട്ട് നിൽക്കുമ്പോൾ ഒരമ്മ തന്നെ നോക്കി ചിരിക്കുന്നതായും തന്നോട് വന്ന് മോന് നല്ല മനസ്സുണ്ട്, മോന് മോൻ്റെ ഉദ്ദേശം സാധിക്കുമെന്ന് പറഞ്ഞു. അത് സിസ്റ്ററിനോട് പറഞ്ഞത് അത് മാതാവ് തന്നെയാണ്. ഞാൻ എൻ്റെ മമ്മിയോട് ചെന്ന് പറഞ്ഞു, അത് മാതാവ് തന്നെയാണ് എന്നോട് വന്ന് എന്നെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചതെന്നാണ് ഈ മോ സ്റ്റീവിൻ സിസ്റ്ററിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആ അമ്മയുടെ സാന്നിധ്യം പിന്നീട് ഗ്രോട്ടോയിൽ കൊന്ത കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ പാസ്പോർട്ട് പിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ തന്നെ നോക്കി നിൽക്കുന്നതായിട്ടാണ് ഈ മകന് മനസ്സിലാകുന്നത്. അങ്ങനെ അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ് ഈ മകൻ ഇവിടെ പങ്കുവെച്ചത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.